യു കെയിൽ ഭരണമാറ്റം ഉണ്ടായിരിക്കുന്നു. വെറും മാറ്റമല്ല, ഋഷി സുനക് എന്ന കെട്ടിപ്പൊക്കിയ പ്രതിച്ഛായ അപ്പാടെ അഴിഞ്ഞു വീണിരിക്കുന്നു. ഇന്ത്യയിൽ പി ആർ വർക്കിലൂടെ ദൈവതുല്യനെന്ന് സ്വയം വിശേഷിപ്പിച്ച മോദിക്ക് രാജ്യം തിരിച്ചടി നൽകിയതിനേക്കാൾ പ്രഹരത്തിൽ ഇന്ത്യൻ വംശജനായ ഋഷി സുനകിനെ ബ്രിട്ടീഷുകാർ പുറന്തള്ളിയിരിക്കുന്നു. പൊതുജനാരോഗ്യ പദ്ധതി മുതൽ സാമ്പത്തിക പ്രതിസന്ധി വരെ, കുടിയേറ്റ വിരുദ്ധത മുതൽ ഹിന്ദുത്വ ഫാസിസ്റ്റുകളോടുള്ള മമത വരെ യു കെയിലെ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ജനഹിതമറിയാതെ ജനങ്ങളെ വലച്ച നയങ്ങളിലൂടെ മുന്നോട്ട് പോയ സുനകിനെ തിരഞ്ഞെടുപ്പ് കാലത്ത് പുതുതലമുറ വിശേഷിപ്പിച്ചത് തന്നെ വീക്ക്, റിച്ച് ഇഡിയറ്റ്, യൂസ്ലെസ് എന്നിങ്ങനെയൊക്കെയായിരുന്നു. അതിൽ നിന്ന് തന്നെ തിരഞ്ഞെടുപ്പിലെ കൺസർവേറ്റീവ് പാർട്ടിയുടെ പതനം ഉറപ്പിച്ചതായിരുന്നു. ഒടുവിൽ തോൽവിയുടെ പാപഭാരമെല്ലാം ഏറ്റെടുത്ത് മാപ്പിരക്കുകയാണ് ഋഷി സുനക്. പാർട്ടി നേതൃത്വം ഒഴിയുമെന്നും സുനക് വ്യക്തമാക്കി കഴിഞ്ഞു. പതിനാല് വർഷം നീണ്ട കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തിനാണ് ബ്രിട്ടീഷ് ജനത അന്ത്യം കുറിച്ചത്. ഋഷി സുനകിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് നേരിട്ട പാർട്ടിക്ക് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പരാജയമാണ് സമ്മാനിച്ചത്. ആകെയുള്ള അറുന്നൂറ്റി അൻപത് അംഗ പാർലമെന്റിൽ നാനൂറിലേറെ സീറ്റുകളാണ് കെയ്ർ സ്റ്റാമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി നേടിയത്. ഈ നിമിഷം മുതൽ മാറ്റം തുടങ്ങിയിരിക്കുന്നു. മാറ്റത്തിന് വേണ്ടി പൊരുതിയവർക്ക് നന്ദി എന്നാണ് വൻ വിജയത്തിനു ശേഷം നിയുക്ത പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ പ്രതികരിച്ചത്. മുൻ പ്രധാനമന്ത്രി ലിസ് ട്രസ് ഉൾപ്പെടെയുള്ള വൻകിട നേതാക്കൾ പോലും നിലം തൊട്ടില്ല. ലേബർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കനത്ത പ്രഹരം ഷയർ കൗണ്ടിയിലെ സീറ്റ് നഷ്ടമായിരിക്കും. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ശക്തി കേന്ദ്രമായ ഇവിടങ്ങളിലെ തോൽവി അടിത്തറ ഇളകിയതിന്റെ തെളിവ് തന്നെയാണ്. ഹെക്സാം സീറ്റിൽ ടോറികളുടെ നൂറ് വർഷത്തെ കുത്തക അവസാനിപ്പിച്ചാണ് ലേബർ പാർട്ടിയുടെ ജോ മോറിസ് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഗൈ ഓപ്പർമാനെ തോൽപ്പിച്ചത്. കാലാവധി തീരുന്നതിന് മുമ്പേ തിരഞ്ഞെടുപ്പ് നടത്താൻ ആഹ്വാനം ചെയ്തപ്പോൾ തന്നെ സുനകിന്റെ പതനം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നു. എന്നാൽ ഭരണത്തിൽ തുടരാനാവുമെന്നായിരുന്നു സുനകിന്റെ പ്രതീക്ഷ. ജീവിത ചെലവിലുണ്ടായ കുതിപ്പ്, കുടിയേറ്റ പ്രശ്നം, ആരോഗ്യമേഖലയിലെ പ്രതിസന്ധി എന്നിവയെല്ലാം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിച്ചു. ദേശീയ ആരോഗ്യ പദ്ധതിക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ചതാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായതെന്നാണ് പലരുടെയും വിലയിരുത്തൽ. സൗജന്യ പൊതുജനാരോഗ്യ പദ്ധതി ഇല്ലാതാവുമെന്ന ആശങ്ക ജനങ്ങളെ അത്രയും സ്വാധീനിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ ഏഴ് ദശാംശം ആറ് ദശലക്ഷം ആളുകൾ എൻ എച്ച് സ്കീമിന് കീഴിൽ ചികിത്സക്കായി കാത്തിരിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഇതിൽ അര ലക്ഷത്തിലേറെ പേർ ഒരു വർഷത്തിലേറെയായി പട്ടികയിലുണ്ട്. ശരാശരി കാത്തിരിപ്പ് സമയം പതിനാല് ആഴ്ചയാണ്. രണ്ടായിരത്തി പത്തിൽ ടോറികൾ അധികാരത്തിലെത്തിയ ശേഷം ആരോഗ്യ സംരക്ഷണ ചെലവുകൾ പ്രതിവർഷം ശരാശരി രണ്ടേ ദശാംശം എട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്കാണ് സുനക് ഭരണത്തിൽ ഉണ്ടായത്. ജീവിത ചെലവ് കുത്തനെ കൂടി. നാൽപ്പത്തിയൊന്ന് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് രേഖപ്പെടുത്തിയത്.
കഴിഞ്ഞ ദശകത്തിൽ ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിലായിരുന്നു. കോവിഡ് മഹാമാരിക്കാലത്തേക്കാൾ പരിതാപകരമെന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പ്രതിശീർഷ ജി ഡി പി വളർച്ച നാല് ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ്. അതായത് വരുമാനം പാടെ സ്തംഭിച്ചെന്നർത്ഥം. യു കെയുടെ ദേശീയ കടമാവട്ടെ രണ്ട് ദശാംശം ഏഴ് ട്രില്യൺ പൗണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമുള്ള ഏറ്റവും കൂടുതലാണിത്. ഇതിനിടെയാണ് മെയ് മാസം അന്താരാഷ്ട്ര നാണയനിധിയുടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതുപ്രകാരം പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം മുതൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം വരെ വളർച്ച കൈവരിക്കുമെന്നായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. ഒരുപക്ഷെ ആ പ്രതീക്ഷയുടെ പിൻബലത്തിലാവാം സുനക് നേരത്തെ തിരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്തത്. എന്നാൽ ഫലം വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി, ദേശീയ കടം, ആരോഗ്യരംഗത്തെ തകർച്ച, അനധികൃത കുടിയേറ്റം അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് പ്രഖ്യാപിച്ച് ഭരണം തുടങ്ങിയ സുനകിന് പക്ഷേ ഒന്നും നടപ്പിൽ വരുത്താനായില്ല. സുനകിന് ആദ്യം നഷ്ടപ്പെട്ടത് സ്വന്തം പാർട്ടിയുടെ പിന്തുണയാണ്. കൺസർവേറ്റീവ് പാർട്ടിയിലെ ഭിന്നിപ്പിന്റെ ആഴം പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു. പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ലീ ആൻഡേഴ്സൺ തന്നെ കൂറുമാറുകയും സുനകിനെതിരെ കടുത്ത ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ മോദി സർക്കാരുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന ഋഷി സുനക് അനധികൃത കുടിയേറ്റം തടയാനെന്ന പേരിൽ സ്വീകരിച്ച നടപടികളും പ്രതിഷേധം വിളിച്ചു വരുത്തി. ഇംഗ്ലീഷ് ചാനൽ കടക്കുന്ന ചെറുബോട്ടുകൾ പിടികൂടിയാണ് കുടിയേറ്റം തടയാൻ ശ്രമിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് കയറ്റിയയക്കാനുള്ള തീരുമാനവും തിരിച്ചടിച്ചു. അതേസമയം തന്നെ കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം യു കെ തിരഞ്ഞെടുപ്പിലുണ്ടാക്കിയ അപ്രതീക്ഷിത മുന്നേറ്റം ബ്രിട്ടീഷ് ജനതയിലെ വംശവെറിയുടെ അടയാളമായാണ് വിലയിരുത്തപ്പെടുന്നത്. കോടിക്കണക്കിന് ആസ്തിയുള്ള ചാൾസ് രാജാവിനേക്കാൾ സമ്പന്നനായ പ്രധാനമന്ത്രി എന്നറിയപ്പെട്ട ഋഷി സുനകിനെ ജനം നികുതി ഭാരത്തിൽ വലയുമ്പോൾ സ്വന്തം ഭാര്യയെ അതിൽ നിന്ന് രക്ഷിക്കാനൊരുങ്ങിയതിനും ജനം കനത്ത തിരിച്ചടിയാണ് നൽകിയത്. അഞ്ചു കോടി വോട്ടർമാരാണ് അറുന്നൂറ്റി അൻപത് പാർലമെന്റ് അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. പല മുതിർന്ന കൺസർവേറ്റീവ് നേതാക്കളും തോറ്റപ്പോൾ റിച്ച്മണ്ട് ആൻഡ് നോർത്തലേട്ടൺ സീറ്റ് നിലനിർത്താനായി എന്നത് മാത്രമാണ് ഋഷി സുനകിന് ഏക ആശ്വാസം.